ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമല്ലേ? അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നേക്ക് ഒരു കമൻറ്റിനുള്ള ഒരു മറുപടിയാണ് കേട്ടോ. ഈ ഒരു സംശയം നിറയെ പേർക്കുണ്ടാവും, ഈ ഒരു വിചാരം നിറയെ പേർക്കുണ്ടാവും. അപ്പോൾ എന്താണ് എന്ന് ചോദിച്ചാൽ, എനിക്ക് ഒരു വീഡിയോയ്ക്ക് വന്ന കമൻറ്റാണ്, ശിവനെ വിശ്വസിച്ചിട്ടും എൻ്റെ ജീവിതത്തിലെ കഷ്ടങ്ങൾ എന്തുകൊണ്ടാണ് മാറാത്തത്? ഈ ഒരു ചോദ്യം നിറയെ പേർക്കുണ്ടാവും അല്ലേ? ശിവനെ വിശ്വസിച്ചത് കൊണ്ട് എൻ്റെ ജീവിതത്തിലെ കഷ്ടങ്ങൾ മാറാത്തത് എന്താണ്? അതാണ് ചോദ്യം. അപ്പോൾ ശിവനെ വിശ്വസിക്കുമ്പോൾ ആ വിശ്വാസം എങ്ങനെയുള്ള വിശ്വാസമായിരിക്കണം? അതിനെപ്പറ്റി ഒന്ന് നമ്മൾക്കൊന്ന് ആലോചിച്ചാൽ അത് നല്ലൊരു കാര്യമല്ലേ? അപ്പോൾ അതിനെപ്പറ്റി നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ കുട്ടികൾ നമ്മളോടൊരു കാര്യം വേണമെന്ന് ആവശ്യപ്പെട്ട് അത് വേണ്ട എന്ന് നമ്മൾ പറയുമ്പോൾ അവരത് അംഗീകരിക്കില്ല. അവർക്കത് വേണം വേണമെന്ന് പറഞ്ഞ് ഒരേ പിടിവാശിയിലായിരിക്കും അവർ. അതെങ്ങനെയും പിടിവാശി പിടിച്ച് അവർ ആ സാരി സാധിച്ചിട്ടേ മാറത്തുള്ളൂ അല്ലേ? നമ്മുടെ കുട്ടികളൊക്കെ അങ്ങനെയല്ലേ? നമ്മളും കൂടെ ചെറിയ വയസ്സിൽ നമ്മുടെ രക്ഷകർത്താക്കളുടെ കയ്യിൽ നമ്മൾ എന്തെല്ലാം സാധനങ്ങൾ അങ്ങനെ പിടിവാശി കൊണ്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ പിടിവാശി ആയിരിക്കണം ഭഗവാനോടും നമ്മൾക്കുള്ളത്. അതായത് ഭഗവാനെ വിടരുത്. അതെത്ര തല്ലിത്തെറിപ്പിച്ച് വിട്ടാലും, എത്ര നമ്മളെ അത് വേണ്ട എന്ന് പറഞ്ഞ് നമ്മളെ ശിക്ഷിച്ചാലും, അതായത് കഷ്ടങ്ങളധികം വന്നാലും സന്തോഷങ്ങളധികം വന്നാലും ഭഗവാന്റെ മുറുക്കെ പിടിച്ച കയ്യിൽ നിന്ന് നമ്മൾ വിടാൻ പാടില്ല. ആ ഒരു പിടിവാശി ഗുണം വേണം എല്ലാ ശിവഭക്തർക്കും വേണ്ടി ഒരു കാര്യമാണത്. അപ്പോൾ ദൈവം എല്ലാവരും ദൈവത്തെ തേടിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം ആരാണെന്ന്, ദൈവം എവിടെയാണെന്ന്. പക്ഷേ ആ ദൈവത്തിൻ്റെ ആ ദൈവം ആരാണെന്ന് ഉണർന്നു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ മുറുകെ പിടിക്കുന്നതിൽ എന്തിനാണ് പേടിക്കുന്നത്? മഹാദേവൻ്റെ കയ്യിൽ ഇറുകെ പിടിച്ചതിനാൽ കഷ്ടം വരുമെന്നാൽ നിങ്ങൾ വേറെ ഏത് ദൈവത്തിനെ വിളിച്ചാലും കഷ്ടമല്ലേ വരുള്ളൂ. മറ്റു ദൈവങ്ങളെ വിളിക്കുന്നവർക്ക് ആർക്കും ഒരു കഷ്ടം വരില്ലേ? എപ്പോഴും സന്തോഷമായിട്ടാണോ അവരെല്ലാവരും ഇരിക്കുന്നത്? ഈ മതങ്ങളും ജാതികളും എല്ലാം തിരിച്ചിരിക്കുന്ന ഈ മനുഷ്യർ അവരവർ വിളിക്കുന്ന ഈ ദൈവങ്ങളെ കണ്ടുപിടിച്ച ഈ ദൈവങ്ങളെ എല്ലാവരും വിളിക്കുമ്പോൾ ആർക്കും ഒരു കഷ്ടങ്ങളും വരുന്നില്ലേ? എല്ലാവരും സന്തോഷമായിട്ടാണോ ഇരിക്കുന്നത്? ഈ ശിവനെ വിളിക്കുന്നവർക്ക് മാത്രമാണോ കഷ്ടങ്ങളുള്ളത്? അപ്പോൾ ഈ മറ്റു ദൈവങ്ങളെ വിളിക്കുന്നവരും സന്തോഷമായിട്ടാണോ, സന്തോഷം മാത്രമാണോ അവരുടെ ജീവിതത്തിൽ വരുന്നതെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? പറ്റില്ലല്ലോ അല്ലേ? പറ്റില്ല. എന്തുകൊണ്ടാണത്? എല്ലായിടങ്ങളിലും കുന്നും കുഴിയുണ്ട്. ജീവിതം ഒരേ സമമായിട്ടിരുന്ന ആ ജീവിതത്തിൽ ഒരു സ്വാരസ്യവും ഉണ്ടാവില്ല. പല അനുഭവങ്ങളെ നാം അനുഭവിക്കുമ്പോൾ മാത്രമാണ് അതിലുള്ള സൂക്ഷ്മ സത്യങ്ങളെ നമ്മളാൽ ഉണരാൻ പറ്റുന്നത്. നമ്മുടെ ആത്മാവ് അപ്പോഴാണ് പക്വപ്പെടുന്നത്. എപ്പോൾ ശിവഭഗവാന്റെ കാലെ പിടിച്ചോ അപ്പോൾ മുതലേ ഈശ്വരൻ പക്വപ്പെടുത്തുവാനുള്ള ജോലികളെ തുടങ്ങും.
നിങ്ങളെക്കൊണ്ട് എത്ര അളവ് താങ്ങാൻ പറ്റുമോ അത്രയും അളവ് മാത്രമേ അനുഭവങ്ങൾ അവർ തരികയുള്ളൂ. അത് ഫസ്റ്റ് മനസ്സിലാക്കണം. നമ്മളെക്കൊണ്ട് അനുഭവിക്കാൻ പറ്റുന്നത് മാത്രമേ നമുക്ക് തരുള്ളൂ. അതിൽ നമ്മളെക്കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ ശിവഭഗവാൻ നമ്മൾക്ക് തരില്ല. ആ വിശ്വാസമാണ് ആദ്യം വേണ്ടിയത്. അപ്പോൾ ഒരു വിഷയം വരുമ്പോൾ നമ്മൾ ആ ആത്മവിശ്വാസത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് ഭഗവാന്റെ കയ്യിൽ മുറുക്കെ പിടിക്കുക ചെയ്യേണ്ടത്. അത് നല്ല വിഷയങ്ങളായാലും ദുഃഖസമാന വിഷയങ്ങളായാലും നന്മയിലും ശരി കഷ്ടത്തിലും ശരി, ഇതെൻ്റെ ജോലിയല്ല, ഇപ്പോൾ നടന്ന ഈ വിഷയം എന്നാൽ നടന്നതല്ല, ശിവഭഗവാനാൽ നടത്തപ്പെട്ടതാണ്, ശിവനാൽ നടത്തപ്പെട്ടത് എന്ന് നമ്മൾ അങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്. നമ്മൾ ചെയ്തതേ ഈശ്വരൻ ചെയ്തതായിട്ട് വേണം സങ്കല്പിക്കാൻ. വെറും ഒരു കരുവി മാത്രമാണ് നമ്മൾ. അപ്പോൾ അത് അങ്ങനെ വിചാരിക്കുമ്പോൾ, അങ്ങനെ വിചാരിക്കാനുള്ള പക്വത വന്നു കഴിയുമ്പോഴേ മനസ്സിലാക്കിക്കോണം ആത്മാ പക്വമടഞ്ഞതായിട്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാലാണ് ഈ സന്തോഷം വന്നതെന്ന് പറയുന്നവർ എന്തുകൊണ്ടാണ് സങ്കടം വരുമ്പോൾ എന്നാലെന്ന് അത് പറയാത്തത്? എൻ്റെ കാരണം കൊണ്ടാണ് സങ്കടം വന്നതെന്ന് പറയാത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ അത് മറ്റുള്ളവരിലേക്ക് പഴിചാരും, ഇല്ലെങ്കിൽ ദൈവത്തിന് മേലെ പഴിചാരും, ഇതൊക്കെയല്ലേ ചെയ്യുന്നത്. പക്ഷേ നല്ലൊരു കാര്യം ജീവിതത്തിൽ നടക്കുമ്പോൾ ഇത് എന്നാലെ നടന്നത്, എൻ്റെ പഠിപ്പ് കൊണ്ട് എനിക്ക് കിട്ടിയത്, എൻ്റെ പണം കൊണ്ട് ഞാൻ സാധിച്ചത് എന്ന് മാത്രമല്ലേ നിങ്ങൾ പറയുന്നത്? അതെന്തുകൊണ്ടൊരു സങ്കടം വരുമ്പോൾ അത് ഭഗവാന് മേലെ ചാർത്തുന്ന ആ കുറ്റം, ഭഗവാനെ വിശ്വസിച്ചത് കൊണ്ടാണ് എനിക്ക് കഷ്ടം വന്നതെന്ന് എന്തുകൊണ്ട് പറയുന്നു? ദുഃഖം വന്നാൽ അത് ഈശ്വര കാരണം എന്ന് പറയുമ്പോൾ ഭക്തിക്ക് അവിടെ സ്ഥാനമില്ല. നിങ്ങളുടെ ഭക്തി കപടമാണ്, നിങ്ങളുടെ ഭക്തി അവിടെ സത്യമല്ല. നിങ്ങളെന്തോ കാര്യസാധ്യത്തിന് ഭഗവാനെ വിളിച്ചു, പ്രാർത്ഥിച്ചു, ആരോ ഒരാൾ ഏതോ ഒരു ജ്യോത്സ്യക്കാരൻ പറഞ്ഞതുപോലെ പരിഹാരം ചെയ്തു. നിങ്ങളാ പറഞ്ഞ അത്രയും ദിവസങ്ങൾ ഭഗവാൻ വേണ്ടുന്നതൊക്കെ ചെയ്തു കാണും. പക്ഷേ എന്തുകൊണ്ട് ഭഗവാൻ അത് നിങ്ങൾക്ക് തന്നില്ല? നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾ ചെയ്ത കാര്യം നിങ്ങൾക്ക് സാധിച്ചില്ല. മനസ്സിൽ ഭഗവാന് നിങ്ങൾക്ക് സ്ഥാനമില്ല. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ ആ നടക്കാനുള്ള ആ ഒരു കാര്യത്തെപ്പറ്റിയുള്ള ഒരു ചിന്തകൾ മാത്രമായിരുന്നു. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടെത്തിയ ഒരു കരുവി മാത്രമായിരുന്നു ഭഗവാന്റെ ഭക്തി എന്ന് പറയുന്നത്. അങ്ങനെയല്ല, ആ ഭക്തിക്ക് ഒരു മേന്മയുമില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈശ്വരനെ പിടിക്കണമെന്ന് വിചാരിച്ചാൽ മുറുകെ പിടിച്ചോളൂ. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പം ഭഗവാനെ അത് വിളിക്കണം, ഭഗവാന്റെ അടുത്ത് പോ എന്ന് പറയുമ്പം നിങ്ങൾ ആ ഒരു കുറിപ്പിട്ട ആ കാലത്തേക്ക് മാത്രമല്ലാതെ എപ്പോഴത്തേക്കും എന്നേക്കുമായി ഭഗവാന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചോളൂ. ഭഗവാൻ ഒരിക്കലും കൈവിടില്ല. ശിവഭഗവാനെ ഇറുക്കെ പിടിച്ചു നിങ്ങൾ. ആ ഒരു ശക്തിയേക്കാൾ ഈ ലോകത്തിൽ വേറൊരു ശക്തി ഇല്ല എന്ന് ഉണര്. അപ്പോൾ മാത്രമാണ് നമുക്ക് ഉയർച്ചയ്ക്കായിട്ടുള്ള വഴി അറിയാൻ പറ്റുന്നത്. അല്ലാതെ കാണുന്നതെല്ലാം സത്യമെന്ന് വിചാരിച്ച് ഓടിക്കൊണ്ടേയിരുന്നാൽ, പറയുന്നതെല്ലാം നമ്മൾ പരിഹാരത്തിന് പരിഹാരമെന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടേയിരുന്നാൽ അവസാനം വരെ നിങ്ങൾ സത്യത്തെ അറിയാതെ പോകും. ശിവഭഗവാനെ ഉണരാൻ പറ്റാതെയാവും. മായയിൽപ്പെട്ട് വീണ്ടും വീണ്ടും ഈ പിറവിയെടുത്ത് തുൻപപ്പെട്ടും തുയരപ്പെട്ടും വീണ്ടും വീണ്ടും ഈ ലോകത്തിൽ പിറന്നുകൊണ്ടേയിരിക്കുമെന്നതിൽ ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്.
നിങ്ങളുടെ ഭക്തി എങ്ങനെയുള്ളതാണെന്ന് ചിന്തിച്ചു നോക്കുക. കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണോ 41 നാളേക്ക്, 21 നാളേക്ക്, ഇല്ലെങ്കിൽ 7 നാളേക്ക് നിങ്ങൾ ചെയ്യുന്ന കുറേ പരിഹാര പൂജകൾ, ഇതുകൊണ്ടൊക്കെ അതിൽ മാത്രം അടങ്ങുന്നതാണോ നിങ്ങളുടെ ഭക്തി എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. എപ്പോഴും ഈശ്വരൻ ഒരു വിഷയത്തിൽ ഒരവസരം നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. ഏത് സാഹചര്യത്തിലും ആ സാഹചര്യത്തിൽ ഇരുന്നു കൊണ്ട് ആ അവസരത്തെ നിങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുത്തി എന്നാണ് എൻ്റെ ചോദ്യം. ഇത് പറയുമ്പോൾ എൻ്റെ ഒരു അനുഭവം പറയാതെ പറ്റില്ല. നിങ്ങൾക്കത് ഒരു തെളിച്ചം കിട്ടും, നിങ്ങൾക്ക് മനസ്സിലാകും അത് എന്താണ് ഞാൻ പറഞ്ഞതെന്ന്. കൊറോണ ബാധിച്ച് ഞാൻ സീരിയസ് ആയിട്ട് കിടക്കുന്ന സമയത്ത് ആ ഹോസ്പിറ്റൽ നേഴ്സാണ് ശിവഭഗവാന്റെ ഒരു ചെറിയൊരു ഫോട്ടോ എൻ്റെ കൈവശം കൊണ്ട് തന്നത്. അത് അസുഖമെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നപ്പം എനിക്ക് വേണമെങ്കിൽ ആ ഫോട്ടോ ഉപേക്ഷിക്കാം, ഭഗവാൻ എന്നുള്ള ചിന്ത മാറ്റാം. പക്ഷേ അപ്പോഴെൻ്റെ മനസ്സിൽ കുടിയേറിയതാണ് എൻ്റെ ശിവഭഗവാൻ. ഭഗവാന്റെ ചിന്തകളും ആ ഭഗവാന്റെ നാമജപങ്ങളും അപ്പം മുതൽ എൻ്റെ കാതിൽ എൻ്റെ നാക്കിൽ ഞാൻ കൊണ്ട് നടന്നതാണ് ഓം നമഃശിവായ എന്നൊരു മന്ത്രം. എത്ര കഷ്ടങ്ങൾ താണ്ടി ഞാൻ, എത്ര പ്രശ്നങ്ങൾ താണ്ടി, എത്ര കടമ്പകൾ കടന്ന് ഞാൻ, അപ്പോഴൊന്നും ഞാൻ ആ ചിന്തകൾ വിട്ടില്ല. അപ്പോഴെല്ലാം ഞാൻ ഭഗവാനെ മുറുക്കെ പിടിച്ചു. ആ ഒരു സത്യം എന്താണ്? ആ ഭഗവാന് എന്നെ ആദ്യം കൂട്ടിയിട്ട് പോയത് മുരുകപ്പെരുമാൻ്റെ അടുത്തോട്ടാണ്, മുരുകസ്വാമിയുടെ അടുത്തോട്ടാണ് എന്നെ ആദ്യം കൂട്ടിയിട്ട് പോയത്. പിന്നീട് കണക്കൻപെട്ടി സിദ്ധർ, പിന്നെ കേളക്ക സിദ്ധർ, ലാസ്റ്റിൽ എന്നെ കൊണ്ടെത്തിച്ചത് എവിടെയാണ്? സത്യങ്ങളുടെ കൂമ്പാരമായ VMCയിലേക്ക്. എനിക്കത് പറയാതെ പറ്റില്ല. ഞാൻ എൻ്റെ ഭഗവാനെ പറ്റി പറയുമ്പോൾ എനിക്കത് പറയാതെ പറ്റില്ല. എനിക്ക് നിറയെ അനുഭവങ്ങൾ എനിക്ക് ഓരോന്നൊന്നായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആഗ്രഹിച്ച വിഷയങ്ങളെല്ലാം എനിക്ക് ഒന്നൊന്നായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും തീർച്ചയായിട്ടും. അനുഭവങ്ങൾ മാത്രമാണ് ഞാൻ ഇതിനകത്ത് പറയുന്നത്. എത്ര നാളും എന്നെ ആ ഒരു ഉലയിലിട്ട് എന്നെ വാർത്തെടുക്കുകയായിരുന്നു ഭഗവാൻ എന്നെ. ഭഗവാൻ എന്നെ ഓരോ പരീക്ഷണങ്ങളും ഓരോ വിഷമങ്ങളും ഓരോ കഷ്ടതകളും തന്ന് എന്നെ ഉരുക്കി ഉരുക്കിയെടുക്കുകയായിരുന്നു. സ്വർണം തീയിലിട്ട് ഉരുക്കി അതിനെ പദപ്പെടുത്തി, അടിച്ചടിച്ച് പദപ്പെടുത്തി ഒരു സ്വർണ്ണ ഒരു മനോഹരമായ ഒരു സ്വർണം ഒരു ആഭരണമാക്കുന്നത് പോലെയാണ് ഭഗവാൻ നമ്മൾക്ക് തരുന്ന ഓരോ അനുഭവങ്ങളും ഓരോ കഷ്ടങ്ങളും ഓരോ ദുഃഖങ്ങളും പ്രയാസങ്ങളും എല്ലാം. അങ്ങനെ വേണം വിചാരിക്കാൻ. അങ്ങനെ വിചാരിച്ച് കഴിയുമ്പം ഭഗവാനെ വിശ്വസിച്ചത് കൊണ്ട് എനിക്കൊരു കഷ്ടം വന്നു എന്നൊരിക്കലും എൻ്റെ നാക്ക് വളച്ച് പറയാൻ പാടില്ല. അത് അങ്ങനെ പറയരുത്, ആരും അത് പറയരുത്. നിങ്ങൾക്ക് ഓരോ കഷ്ടങ്ങൾ വരുമ്പം ആ കഷ്ടങ്ങൾക്കക ഉള്ളിലുള്ള വിഷയങ്ങൾ എന്താണെന്നുള്ളത് തേടണം. ആ ആത്മാർത്ഥമായൊരു തേടൽ നിങ്ങളുടെ മനസ്സിലുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ആ വഴിയിലേക്ക് ഭഗവാൻ ആ വഴിയുടെ പാത നിങ്ങൾക്ക് തുറന്നു തരും.
ഇപ്പോൾ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന ആരാണെങ്കിലും നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളുടെ സൊല്യൂഷൻ ആ vmc ചാനലിലുണ്ട്. അവിടെ പറയുന്ന ഒരു കാര്യങ്ങളും പറയാനല്ല ഞാൻ ഈ ചാനൽ ആരംഭിച്ചത്. എൻ്റെ അനുഭവങ്ങൾ പറയാൻ, എൻ്റെ ശിവഭഗവാൻ എനിക്ക് തന്ന നന്മകൾ പറയാൻ. എല്ലാവരും എന്നോട് ചോദിക്കും, നിനക്ക് ഇത്ര കഷ്ടങ്ങൾ വന്നിട്ടും നിനക്ക് നീ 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 എൻ്റെ വീട്ടിൽ കൂടെ എൻ്റെ അമ്മ കൂടെ എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നീ ഇങ്ങനെ ദൈവത്തെ മാറ്റി മാറ്റി വിളിക്കുന്നത് കൊണ്ടാണ് നിനക്ക് ഈ സിദ്ധറുകളെയൊക്കെ വിളിക്കുന്നത് അമ്മയ്ക്ക് ഒരു ശകലം പോലും ഇഷ്ടമല്ല. ഈ സിദ്ധറുകളുടെ പേര് പറഞ്ഞാലേ അമ്മ എന്നോട് ദേഷ്യപ്പെടും. പക്ഷെ അമ്മയ്ക്കത് മനസ്സിലായില്ല. സീമാജി പറയുന്നത് പോലെ അമ്മയുടെ ആത്മാ വിലപ്പെട്ടില്ല അതിന്. അത് ഞാൻ അമ്മയെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ ഞാനതിന് നേരത്തെയൊക്കെ ഞാൻ തിരിച്ചു പറയുമായിരുന്നു. സീമാജിയുടെ വീഡിയോ ഒക്കെ കാണുന്നതിന് മുന്നേ ഞാനതിനെല്ലാം എതിർത്ത് സംസാരിക്കുമായിരുന്നു. പക്ഷേ അതിനുശേഷം ഞാൻ അമ്മയെ അംഗീകരിക്കാൻ ശ്രമിച്ചു. അമ്മയുടെ ആത്മാവിൻ്റെ തത്വം എന്താണെന്ന് മനസ്സിലാക്കി ആ ആത്മാവിനെ ഞാൻ അംഗീകരിക്കാൻ ശ്രമിച്ചു, അംഗീകരിക്കാൻ പഠിച്ചു. പഠിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ എന്നോടിപ്പം സ്നേഹമായിട്ടാണ് സംസാരിക്കുന്നത്. അമ്മ ഇപ്പോൾ ഒരു ദൈവങ്ങളെയും കുറ്റപ്പെടുത്തുന്നില്ല. എന്തുകൊണ്ടാണ്? ഞാൻ ശ്രമിച്ചില്ല. അമ്മയത് പറയരുത് പറയരുതെന്ന് പല പ്രാവശ്യം ഞാൻ പറഞ്ഞു നോക്കിയിട്ടും അമ്മയത് വീണ്ടും വീണ്ടും അത് തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനം സീമാജിയുടെ വീഡിയോ കണ്ടിട്ട് ഓരോ വിഷയങ്ങൾ മനസ്സിലാക്കി ഞാൻ അമ്മയുടെ ആത്മാവിനെ അംഗീകരിച്ച് കഴിഞ്ഞപ്പം അമ്മയത് ഉൾക്കൊണ്ടു. പിന്നീടെല്ലാം എനിക്ക് വരുന്നതെല്ലാം അമ്മയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാം നല്ല നല്ല പോസിറ്റീവായ കാര്യങ്ങളാണ്. അതാണ് ഞാൻ ഉൾക്കൊള്ളേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും കൂട്ടുകാരെ, നിങ്ങളോടും പറയേ, ശിവഭഗവാനെ വിശ്വസിച്ചാൽ നിങ്ങൾ ജീവിതത്തിൽ കഷ്ടങ്ങൾ വന്നാൽ അത് നിങ്ങൾക്കുള്ള പാഠങ്ങളാണ്, നിങ്ങളെ വാർത്തെടുക്കുകയാണ്. അതിൽ നിങ്ങൾ ഒത്തുഴയ്പ്പ് കൊടുക്കണം. ആ കഷ്ടങ്ങൾ സമയത്തെല്ലാം നിങ്ങൾ ഓം നമഃശിവായ മന്ത്രം മുടങ്ങാതെ ജപിക്കുക. ഭഗവാനെ വിശ്വസിക്കുന്നവരെ ആരും ഭഗവാൻ കഷ്ടപ്പെടുത്തുകയില്ല. ആരെല്ലാം മുക്തി നിലയ്ക്ക് പോകണമോ അവർക്ക് മാത്രമേ ശിവഭഗവാന്റെ അനുഗ്രഹമാണ്, ആ ശിവഭഗവാന്റെ ഒരു അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാന്റെ ആ നാമം ചൊല്ലാൻ പോലും പറ്റത്തില്ല. ആ മന്ത്രം ഓം നമഃശിവായ എന്നുള്ളൊരു മന്ത്രം പറയാനാണെങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹം വേണം, ഭഗവാന്റെ അനുവാദം വേണം. അനുവാദമില്ലാതെ ആർക്കും അത് പറയാൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് എത്ര ആചാര അനുഷ്ഠാനങ്ങളോടെ നിങ്ങൾ മന്ത്രജപങ്ങൾ പഠിച്ചവരാണോ, വേദനൂലുകളെല്ലാം മനഃപ്പാഠം ചെയ്തവരാണോ, എന്തെല്ലാം പൂജാ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈടുപെടുന്നവരാണോ, നിങ്ങളുടെ മനസ്സിൽ കരുണ അല്ലെങ്കിൽ മറ്റുള്ളവരോടൊരു കരുണയുള്ള മനോഭാവമില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് അതുകൊണ്ടൊരു പ്രയോജനവും നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ട് അതെല്ലാം പഠിച്ചാൽ, ആചാര അനുഷ്ഠാനങ്ങളെല്ലാം പഠിച്ചാൽ മാത്രമേ ഭഗവാൻ അനുഗ്രഹിക്കുന്നുള്ളതല്ല. നിങ്ങൾ കരുണയുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടായാൽ മാത്രം മതി. നിങ്ങൾ പഠിച്ചവനാണോ, നിങ്ങൾ കറുത്തവനാണോ, നിങ്ങൾ വെളുത്തവനാണോ, നിങ്ങൾക്ക് വേദപാഠങ്ങളെല്ലാം പഠിച്ചവനാണോ, ആചാരാനുഷ്ഠാനങ്ങളെല്ലാം അറിയാമോ, അമ്പലത്തിലെ പൂജാവിധികളെപ്പറ്റി നിങ്ങൾക്കറിയാമോ, ഇതൊന്നും ഭഗവാൻ എടുക്കില്ല, ചോദിക്കില്ല. ഭഗവാൻ ആവശ്യമില്ല അതൊന്നും. ഭഗവാന് വേണ്ടിയത് നിനക്ക് കരുണയുള്ളൊരു ഹൃദയമുണ്ടോ എന്ന് മാത്രമാണ്. നിന്നെപ്പോലെ കഷ്ടപ്പെടുന്ന ഒരാളെ കാണുമ്പം അതൊരു മനസ്സലിവുള്ളവനാണോ നീ?
അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും വരുന്ന കഷ്ടങ്ങളെല്ലാം അംഗീകരിക്കാനുള്ള ഒരു മനസ്സും ഉണ്ടാവും. സത്യങ്ങളെ അംഗീകരിക്കാൻ പറ്റും അവർക്ക്. അങ്ങനെയുള്ളവരെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല. ഞാൻ ഈ ചാനലിനകത്തൂടെ പറയുന്നത് നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇന്ന പരിഹാരം ചെയ്ത് നിങ്ങളത് ചെയ്ത് തീർത്തോ, നിങ്ങൾ പരിഹാരം തരാൻ അത് പറയാനല്ല ഞാൻ ഈ വീഡിയോ. എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ അനുഭവിച്ച സത്യങ്ങളെ മാത്രമാണ് ഞാൻ പറയുന്നത്. ഭഗവാനെ വിശ്വസിച്ച് ആരെല്ലാം ഭഗവാനെ വിശ്വസിച്ച് കഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഭഗവാന് മേലെ വെച്ചിരിക്കുന്നത് സ്നേഹമല്ല, ഒരു ഭക്തിയല്ലത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക കൂട്ടുകാരെ. ജീവിതത്തിൽ ചില സമയങ്ങളിൽ നമ്മൾക്ക് സന്തോഷം വരും അല്ലേ? ആ സന്തോഷം വരുമ്പോൾ നമ്മൾക്ക് ആ സാഹചര്യങ്ങളിൽ നമ്മൾ അപ്പോൾ കൂടെ നമ്മൾ കുറച്ച് ശ്രദ്ധയോടെ ഇരിക്കും. എന്നാൽ സങ്കടാവസ്ഥയോ, എന്നാലൊരു കഷ്ടം വരുമ്പോൾ എല്ലാത്തെയും നമ്മൾ മറക്കും. എല്ലാം മറന്നിട്ട് വളരെ ദുഃഖമയമായിട്ട് ജീവിതം എന്ന് പറഞ്ഞ് പുലമ്പിയിട്ട് എനിക്ക് വന്ന ഈ കഷ്ടം ഇനി ആർക്കും വരല്ലേ ഭഗവാനെ എന്ന് പറഞ്ഞ് പുലമ്പിക്കൊണ്ട് അതേ ചിന്തിച്ചിട്ടിരിക്കും. അടുത്ത ഒരു ചുവടെടുത്ത് വെക്കാൻ അല്ലെങ്കിൽ അടുത്ത് എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് പോലും ചിന്തിക്കാൻ ഭയക്കുക വേണം. ഇങ്ങനെ കഷ്ടം വരുമ്പോൾ ഈശ്വരനെ ചിന്തിക്കാം, തെറ്റില്ല. ഈശ്വര രക്ഷിക്കുന്ന അലമുറയിടാം. ധർമ്മസങ്കടമായിട്ടിരിക്കുന്നു എന്നാൽ വീണ്ടു വരാനേ പറ്റുന്നില്ല എന്ന സാഹചര്യത്തിൽ ഈശ്വരനോട് അപേക്ഷ വയ്ക്കുന്നവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ പലരും അതിൽ തളർന്നു പോവുകയാണ് ചെയ്യുന്നത്. കേട്ടാൽ ഉടനെ കൊടുക്കുന്ന ഭഗവാനാണ് ശിവൻ. പക്ഷേ നമ്മളെ അംഗീകരിച്ച് കഴിഞ്ഞാൽ നമ്മളിലുള്ള എല്ലാ മാലിന്യങ്ങളെയും തുടച്ചു മാറ്റുന്നിടം വരെ നമുക്ക് കഷ്ടം തരും. അതനുസരിച്ച് നമ്മൾ അതിനെ ഉൾക്കൊണ്ട് നമ്മൾ ജീവിച്ചു കഴിയുമ്പോൾ ഭഗവാൻ എത്രയും പെട്ടെന്ന് നമ്മളെ രക്ഷപ്പെടുത്തും. ശിവഭഗവാൻ കരുണ പെരുങ്കടലാണ് കൂട്ടുകാരെ. നിങ്ങൾ നീതിയുടെയും ധർമ്മത്തിൻ്റെയും വഴിയിൽ നടന്നിട്ടും കഷ്ടപ്പെടുന്ന സൂഴ്നിലയുണ്ടെങ്കിൽ എല്ലാവർക്കും പരീക്ഷണഘട്ടം എന്നത് വരും. അങ്ങനെ പരീക്ഷണം വരുമ്പോൾ അപ്പ എന്നൊന്ന് വിളിച്ചാൽ ആ വഴി നിങ്ങളെ അറിയാതെ നിങ്ങളെ വന്ന് രക്ഷിച്ചു കൊണ്ടുപോകും ശിവഭഗവാൻ. പിന്നെ ഇതിൽ മുഖ്യമായ വിഷയം എന്തെന്നാൽ, എത്ര കഷ്ടം വരുമ്പോഴും ആ പഞ്ചാക്ഷര മന്ത്രത്തെ, ഓം നമഃശിവായ എന്ന ഒരു മന്ത്രത്തെ മറക്കാതെ ഇരിക്കണം. സദാസമയം ചൊല്ലിക്കൊണ്ടേയിരിക്കുക. സങ്കടം വരുമ്പോൾ പുലമ്പുന്നതിന് പകരം ഓം നമഃശിവായ എന്ന് പറയുക. ചിലർ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ രാത്രി ഉറങ്ങുന്നത് വരേക്കും അവരുടെ മനസ്സിലത് ആ ഒരു മന്ത്രജപം അലയടിച്ചു കൊണ്ടേയിരിക്കും. കഷ്ടങ്ങൾ നിറയെ വന്നാലും ആ സമയത്തെല്ലാം അവർ പറയുന്ന ഒരേ ഒരു മന്ത്രം ഓം നമഃശിവായ ആയിരിക്കും. അത് അനുഭവിക്കുന്നവർക്കാണ് അതിൻ്റെ ആ ഒരു മഹത്വം മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ചിലർ ഒരുപാട് കഠിനമായ ജോലി ചെയ്യുന്നവരായിരിക്കും. അരി വാങ്ങാൻ കഷ്ടപ്പെടുന്നതിനിടയിൽ എവിടെയാണ് ഞാൻ ഈശ്വരനെ വിചാരിക്കുന്നതെന്ന് പറയുന്നവരുണ്ടാവും. പക്ഷേ അവരറിയാതെ തന്നെ അവർ ആ ഈശ്വരനാമം ജപിക്കുന്നവരായിത്തീരുകയാണ്. എന്തുകൊണ്ടെന്നാണ്? ചെയ്യും തൊഴിലേ ദൈവം. ആ ജോലി ചെയ്യാതെ കഠിനമായ ആ ജോലി ചെയ്യുന്നതിനിടയിൽ ദൈവത്തെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നവർക്ക് അവരാ ജോലിയിൽ അത്രയ്ക്ക് ശ്രദ്ധയോടെ അവരാ ജോലി ചെയ്യുമ്പം ആ ജോലി അത് ദൈവസമാനമായി മാറുകയാണ്. ആ ജോലിയിൽ അത് പൂർണ്ണ ശ്രദ്ധയോടെ ചെയ്യുമ്പോൾ അത് ദൈവപൂജയായിട്ട് മാറുകയാണ്. അത് അവരെ അറിയാതെ അവർ അങ്ങനെ ആയി പോകുന്നു. എപ്പോഴെല്ലാം വിശ്രമ സമയം കിട്ടുന്നു അപ്പോഴെല്ലാം ഈശ്വരനാമത്തെ ഉരുവിടാം. ഈശ്വരനെ പറ്റി ഓർത്താൽ പോലും മതി.
അതേ നിങ്ങളിലൊരു ഈശ്വര ചൈതന്യത്തെ ഉണ്ടാക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇനിയും ഒരു വിഷയത്തെ ഓർമ്മയിൽ വെക്കണം. എന്താണെന്നാൽ, എത്രയധികം സങ്കടകരമായ സാഹചര്യങ്ങൾ വന്നാലും നിങ്ങളുടെ മേൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടാകണം. എന്താണെന്നാൽ വ്യക്തമായി പറയാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ മനസ്സ് തകർന്ന് ബലഹീനമായിരിക്കുകയാണ്. നമ്മളാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുകയാണ്. നമ്മൾ ഒന്നും ചെയ്യുകയുമില്ല ആ സാഹചര്യങ്ങളിൽ. അത് സത്യം. ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരുന്നാൽ വരുന്ന കഷ്ടങ്ങൾ അതാകെ തനിയെ മാറില്ല. ഈശ്വരനെ നിങ്ങൾക്ക് സഹായം ചെയ്യാൻ വന്നാലും അത് നടക്കാത്ത കാര്യമാണ്. നിങ്ങൾ ആ സാഹചര്യത്തെ ഉൾക്കൊള്ളാതെ അംഗീകരിക്കാത്തതിനാൽ ആ കഷ്ടം നിങ്ങളെ വിട്ടു പോവില്ല. അപ്പോൾ ആ കഷ്ടം മാറണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു മുഖ്യമായ വിഷയം എന്താണ്? നമ്മേൽ നമ്മൾ വിശ്വാസമർപ്പിക്കണം. നല്ല ഓർമ്മയിൽ വെച്ചോ കൂട്ടുകാരെ, എല്ലാ ഉയിരിലും ശിവഭഗവാൻ ഇരിക്കുന്നു. എല്ലാ ഉയിരായിട്ടും ശിവഭഗവാൻ ഇരിക്കുന്നു. നിങ്ങളിലും ശിവനിരിക്കുന്നു. അപ്പോൾ വിശ്വാസം ആർക്കുമേലെ വെക്കണമെന്ന് ചോദിച്ചാൽ, നിങ്ങൾ നിങ്ങൾക്ക് മീതെ വിശ്വാസം വയ്ക്കുമ്പോൾ അത് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആ ശിവത്തിന് മീതെ നിങ്ങൾ ഉറച്ച വിശ്വാസം വെച്ചിരിക്കുന്നു എന്നാണ് അതിനർത്ഥം. അപ്പോൾ നിങ്ങൾ നിങ്ങളെയേ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ശിവനെയെ നിങ്ങൾ വിശ്വസിക്കുന്നില്ലെന്നല്ലേ അതിനർത്ഥം. അപ്പോൾ ശിവനെ വിശ്വസിച്ചത് കൊണ്ട് എനിക്ക് എൻ്റെ കഷ്ടങ്ങൾ തീരുന്നില്ല എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? നിങ്ങൾക്ക് നിങ്ങളെയേ വിശ്വാസമില്ല. നിങ്ങൾ ചെയ്യുന്ന വിഷയങ്ങളിൽ നിങ്ങൾക്കൊരു കോൺഫിഡൻ്റ് ഇല്ല. അതില്ലാതെ എങ്ങനെ ശിവൻ നിങ്ങളെ രക്ഷിക്കും? അതിനാലാണ് വ്യക്തമായി പറയുന്നത്, എത്ര ദുഃഖാവസ്ഥ വന്നാലും നന്മ വന്നാലും നിങ്ങളുടെ മീതെ നിങ്ങൾ വിശ്വാസം വയ്ക്കണം. ആത്മവിശ്വാസത്തോടെ ആരൊരാളിരിക്കുന്നോ അവരിൽ ശിവനാണിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം നന്മയായിട്ടേ നടക്കൂ. അപ്പോൾ ശിവഭഗവാനെ നമ്മളോടൊപ്പം ഇരിക്കുന്നത്, നമ്മളെ വഴി നടത്തുന്നുവെന്ന തോന്നലെ എത്ര വലിയ കഠിന സാഹചര്യങ്ങളെയും ഒരു നിമിഷ നേരം കൊണ്ട് മാറ്റിത്തരും. ഭഗവാൻ മീതെ അടിയുറച്ച വിശ്വാസവും ഭക്തിയും സ്നേഹവും വെച്ചാൽ ഏതു വിധമായ കഠിനമായ സാഹചര്യങ്ങളെയും ഭഗവാൻ ആ സാഹചര്യങ്ങളെല്ലാം കടക്കാനുള്ള ഒരു ശക്തിയായി, പ്രചോദനമായി ഭഗവാൻ നമ്മുടെ കൂടെ നിൽക്കും. പിന്നെ ജീവിത സത്യങ്ങളെ തിരിച്ചറിഞ്ഞവർക്ക് മാത്രമേ ആത്മവിശ്വാസത്തോടെ ഇരിക്കാൻ പറ്റുകയുള്ളൂ. അതിന് നമ്മളെ സഹായിക്കുന്നത് ആരാണെന്നാൽ സീമാജി. എല്ലാത്തിൻ്റെയും അവസാന വാക്കാണത്. ജീവിത യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയുക. നമ്മുടെ പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് നമ്മൾക്ക് വരുന്നതെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴും മാത്രമേ നമ്മൾക്കതിൽ നിന്നും വെളിയിൽ വരാനും ആ യഥാർത്ഥമായ ഈശ്വര ചൈതന്യത്തെ ഉൾക്കൊള്ളാനും പറ്റുകയുള്ളൂ. ആ ധ്യാനം അത്രയ്ക്ക് പവിത്രമാണ്. എല്ലാവരും അതിലേക്ക് പോവുക, പോയി കണ്ട് മനസ്സിലാക്കുക, ധ്യാനത്തിൽ പങ്കെടുക്കുക, ധ്യാനം എടുക്കുക. ഓക്കെ കൂട്ടുകാരെ, നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം.